ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് 7 വിശുദ്ധ കജേട്ടൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. 1480 ഒക്ടോബർ 1-നാണ് വിശുദ്ധ കജേട്ടൻ ജനിച്ചത്. ഭാവിയിൽ പാപ്പയാകുവാനുള്ള ദൈവനിയോഗം ലഭിച്ചിരുന്ന പോൾ നാലാമനൊപ്പം ക്ലർക്കസ് റെഗുലർ എന്ന സന്യാസി സഭയ്ക്ക് രൂപം നൽകിയത് വിശുദ്ധ കജേട്ടനാണ്. ദൈവത്തോടുള്ള വിശ്വസ്തനായിരുന്നു ആ സഭയുടെ അടിസ്ഥാന നിയമം. ആത്മാക്കളുടെ മോക്ഷത്തിനു വേണ്ടി വിശുദ്ധ കജേട്ടൻ പ്രകടിപ്പിച്ചിരുന്ന ശക്തമായ തീവ്രാഭിലാഷം മൂലം ആത്മാക്കളുടെ വേട്ടക്കാരൻ എന്നാണ് വിശുദ്ധൻ അറിയപ്പെട്ടിരുന്നത്. തിയാറ്റൻസ് എന്ന സന്യാസി സഭയുടെ സഹസ്ഥാപകനായിരുന്ന വിശുദ്ധൻ യുവാവായിരിക്കുമ്പോൾ തന്നെ ജൂലിയസ് രണ്ടാമൻ പാപ്പയിൽ നിന്നും റോമിൽ സുപ്രധാനമായൊരു പദവി ലഭിച്ചു. എന്നാൽ 1516 പൗരോഹിത്യ പട്ടം ലഭിച്ചതിനെ തുടർന്ന് വിശുദ്ധൻ പാപ്പ നൽകിയ പദവിയിൽ നിന്നും വിരമിച്ച് ദൈവസേവനത്തിനായി തന്നെ തന്നെ സ്വയം സമർപ്പിച്ചു. അത്യുത്സാഹത്തോടെ തന്നെ വിശുദ്ധൻ ദൈവമക്കൾക്കിടയിൽ സേവനം ചെയ്തു. അദ്ദേഹം തൻ്റെ സ്വന്തം കരങ്ങളാൽ അനേകം രോഗികളെ പരിചരിക്കുക വരെയുണ്ടായി. ഇതേ ഉത്സാഹം തന്നെ വിശുദ്ധൻ ആത്മാക്കളുടെ മോക്ഷത്തിനു വേണ്ടിയും കാണിച്ചു. സഭയിലെ പുരോഹിത വൃന്ദങ്ങളിലുള്ള അച്ചടക്കത്തിൻ്റെ നിലവാരം ഉയർത്തുവാനായി 1524 വിശുദ്ധൻ ക്ലർക്കസ് റെഗുലർ എന്ന സന്യാസി സഭ സ്ഥാപിക്കുന്നത്. ഭൗതികമായ കാര്യങ്ങളിൽ ഈ സഭാംഗങ്ങൾക്ക് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. വിശ്വാസികളിൽ നിന്നും യാതൊരു തരത്തിലുള്ള പ്രതിഫലവും സ്വീകരിക്കാതെ ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം എന്തു നൽകുന്നു അതുകൊണ്ട് വേണമായിരുന്നു അവർക്ക് ജീവിക്കുവാൻ. അതിനാൽ തന്നെ ദൈവകാരുണ്യത്തിൽ അവർ അമിതമായി ആശ്രയിച്ചിരുന്നു. അതിയായ ദൈവഭക്തിയുണ്ടായിരുന്ന വിശുദ്ധ കജേട്ടൻ പലപ്പോഴും ദിവസം 8 മണിക്കൂറോളം പ്രാർത്ഥനയിൽ മുഴുകി കഴിയുമായിരുന്നു. ക്ലമന്റ് ഏഴാമൻ മാർപ്പാപ്പയുടെ കീഴിൽ നടന്ന് വന്നിരുന്ന ആരാധനാക്രമപരമായ നവീകരണങ്ങളിൽ വിശുദ്ധ കജേട്ടൻ ഒരു സജീവ പങ്കാളിയായിരുന്നു. Saint Mary of the Crib ദേവാലയത്തിൽ ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ മുഴുകിയിരിക്കെ ഉണ്ണിയായ ദൈവകുമാരനെ പരിശുദ്ധ മറിയത്തിൽ നിന്നും തൻ്റെ കരങ്ങളിൽ വഹിക്കുവാനുള്ള ഭാഗ്യം വിശുദ്ധന് ലഭിക്കപ്പെട്ടുവെന്ന് പറയപ്പെടുന്നു. 1527 ചാൾസ് അഞ്ചാമൻ്റെ സൈന്യം റോം ആക്രമിച്ചു കൊള്ളയടിച്ചപ്പോൾ പാവങ്ങളെ സഹായിക്കുവാനുള്ള ദേവാലയത്തിലെ പണം അവർക്ക് അടിയറ വയ്ക്കുവാൻ വിസമ്മതിച്ചു എന്ന കാരണത്താൽ പടയാളികൾ വിശുദ്ധനെ ബന്ധനസ്ഥനാക്കി പീഡിപ്പിക്കുകയും തടവിലിടുകയും ചെയ്തു. ദുഃഖവും സങ്കടവും കൊണ്ട് പ്രക്ഷുബ്ധനായ വിശുദ്ധന് ക്രമേണ അസുഖം ബാധിച്ചു. 1547 ഓഗസ്റ്റ് 7-ന് നേപ്പിൾസിൽ വെച്ചാണ് വിശുദ്ധ കജേട്ടൻ അന്ത്യനിദ്ര പ്രാപിച്ചത്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മഹത്വമുള്ള വിശുദ്ധ കജേട്ടൻ, അങ്ങയുടെ അവിരാമമായ ഉപവാസവും തപസ്സും ദൈവം എല്ലാറ്റിനും ഉപരിയായി എല്ലാ വ്യക്തികൾക്കും മീതെ സ്നേഹിക്കപ്പെടണം എന്ന് മനസ്സിലാക്കാൻ ആളുകളെ സഹായിക്കുന്നു. അങ്ങയുടെ ആത്മാവ്, മനസ്സ്, ഹൃദയം, ശരീരം എന്നിവ കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നതിൽ നിന്ന് അങ്ങയെ തടയുന്ന എന്തിനേയും അല്ലെങ്കിൽ ആരെയും അങ്ങ് ബലിയർപ്പിച്ചു. മഹത്വമുള്ള വിശുദ്ധ കജേട്ടൻ, യേശുവുമായുള്ള അങ്ങയുടെ ഐക്യം നിമിത്തം അങ്ങേക്ക് യേശുവിൽ നിന്ന് നിരവധി പ്രത്യേക അനുഗ്രഹങ്ങളും ദർശനങ്ങളും നിഗൂഢ അനുഭവങ്ങളും ലഭിച്ചു. മനുഷ്യാവതാരത്തിൻ്റെ രഹസ്യം ധ്യാനിക്കുമ്പോൾ മറിയം അങ്ങേക്ക് പ്രത്യക്ഷപ്പെട്ട് കുഞ്ഞായ യേശുവിനെ അങ്ങയുടെ മടിയിൽ കിടത്തി. അങ്ങ് കുഞ്ഞിനെ മുറുകെ പിടിച്ച് അങ്ങയുടെ ഹൃദയത്തെ അവൻ്റെ വാസസ്ഥലമാക്കി. യേശു അങ്ങയുടെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. അവൻ്റെ അമ്മ അങ്ങയെ വിശ്വസിച്ചു. അങ്ങയുടെ ഈ തിരുനാൾ ദിവസത്തിൽ ഞങ്ങളുടെ അപേക്ഷകൾ ശ്രദ്ധിക്കുകയും ഈശോയുടെ അടുക്കൽ കൊണ്ടുവരികയും ചെയ്യണമേ. ഇപ്പോൾ സ്വർഗത്തിൽ അങ്ങ് യേശുവിനോട് കൂടുതൽ അടുത്തിരിക്കുന്നുവെന്നും അവൻ അങ്ങയെ ശ്രദ്ധിക്കുന്നുവെന്നും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.